ഇതിന് അഡ്വാൻസ് ആയിപ്പോയി.
അഡ്വാൻസ്
അപ്പൊ ഇവിടെ നമ്മൾ എന്നാലും ഇത് കുഴപ്പമില്ല, ഇത് ഇങ്ങനെ കിടന്നോളൂ, നമുക്ക് കേടാകത്തില്ല.
കേടാകത്തില്ല.
ഇപ്പൊ കായായി തുടങ്ങി.
കായായി തുടങ്ങിയ ഈ കണിമത്തന് ഈ ഒരു മഞ്ഞ കളർ ഉണ്ടാവുക.
അതെ അതെ, ഇത് കണി നമ്മൾ വിഷുവിന് വേണ്ടിയിട്ട് ചെയ്യണ പ്രത്യേക ഒരെനാണ്.
എന്നാണല്ലേ?
അതെ അതെ. ഇപ്പം സാധാരണ ഇത് കണി വെക്കാൻ വേണ്ടി മൈസൂറിൽ നിന്ന് വന്ന, മൈസൂർ മത്തനെന്നും കൊണ്ട് വന്ന സാധനമാണ്.
അപ്പൊ ഇത് വെയ്- വലിപ്പം കൂടിയ ഇത് കണിക്കെടുക്കല്ലേ?
വലിപ്പം നമ്മൾ സാധാരണ ഒരു കണി വെക്കണ വെച്ചാൽ ചെറിയ പാത്രത്തിലായിരിക്കും.
ആ, ആ, ആ.
അത് ആ എല്ലാ ഐറ്റവും വെക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഇതൊരു അര കിലോ ഉള്ള ഒരു കിലോയ്ക്ക് താഴെയുള്ള ഡിമാൻഡ് കൂടുതൽ.
വെക്കണ്ട, അതനുസരിച്ച് അതിനാണ് ഡിമാൻഡ് കൂടുതൽ. അപ്പൊ ഒരെണ്ണത്തിന് എത്ര രൂപയൊക്കെ കിട്ടും?
ഒരെണ്ണത്തിന് നമ്മൾ കിലോ ഇത് അറുപത് ആ, അമ്പത് അറുപത് രൂപ.
അല്ല, ഈ ഒ- കിലോ തൂക്കമാണോ അതോ ഒരെണ്ണത്തിന്റെ വിലയാണോ?
അല്ല, കിലോ തൂക്കമായിട്ട് നമ്മൾ വിൽക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നത്.
ആ, ചെയ്യുന്നത്.
നമ്മൾ നിൽക്കുന്നത് പൊട്ടുവളരിയുടെ പാടത്താണ്.
പെട്രോളരിയുടെ പാടമാണ്.
കാരണം ഇതുണ്ട്, ഇതിപ്പോ കായായി നമ്മളിപ്പോ വിളവെടുത്തോണ്ടിരിക്കുകയാണ്.
ആ, ആ.
ഇത് ഇപ്പൊ ഇതെല്ലാം പൊട്ടുവളരിയാണ്.
ഉം.
ഇതിപ്പോ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതാവും.
ആ, ശരി. ആ.
ഇപ്പൊ ഇതല്ല, എല്ലാം നല്ല അത്യാവശ്യം ഒരു രണ്ട് കിലോളം വരുന്ന
സൗണ്ട് നല്ല.